കേരള സിറ്റിസൺ ഫോറത്തിന്റെ സ്ഥാപകനും മാധ്യമ പ്രവർത്തകനുമായിരുന്ന പി എം ഷാഹുൽ ഹമീദ് മാസ്റ്ററുടെ അഞ്ചാം ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് കടുപ്പശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മുൻ സർക്കാർ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് J Chittilappilly, Paul Kokkat, Rosily Francis, mini Mohandas, K K Babu, John Kokkat, K P Kurian, Unnikrishnan Kizhuthani, Biju K Francis, Soman Saradalayam, doctor Martin P Paul, Madhu K A, Shaju Pottakkal, Shobi K Paul, K B Vidyadharan എന്നിവർ പ്രസംഗിച്ചു.
നമുക്കാർക്കും എന്ന് മാത്രമല്ല, നമ്മുടെ നാടിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വിശിഷ്ട വ്യക്തിത്വം നമ്മുടെ കൂടെയില്ല. നമ്മളിൽ നിന്ന് വേർപെട്ടിട്ട് അഞ്ച് വർഷമാകുന്നു ഷാഹുൽ ഹമീദ് മാസ്റ്റർ. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, പ്രധാന അധ്യാപകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, വൈശിഷ്ട്യമുള്ള ഒരു വലിയ സാമൂഹ്യ മാറ്റങ്ങൾ, ഒരു പരിധിവരെ നല്ല സാമൂഹ്യ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിത്വം. വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക സാഹിത്യ മേഖലകളിലും പത്രമാധ്യമ മേഖലയിലുമൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയുണ്ടായി. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കുമ്പോൾ അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, അധ്യാപകരോട് ഒക്കെ തന്നെയും നല്ല നിലയിൽ പെരുമാറുകയും അധ്യാപകരും കുട്ടികളും രക്ഷകർത്താക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് സമൂഹത്തിൻ്റെ ആകമാനമുള്ള സഹകരണം തേടിയെടുത്തുകൊണ്ട് വിദ്യാലയത്തിൻ്റെ മുന്നേറ്റത്തിനും സാമൂഹ്യ മാറ്റത്തിനും പരിശ്രമിച്ച വ്യക്തിത്വമാണ്.